വളരെ എളുപ്പത്തിലും എന്നാൽ നല്ല ടേസ്റ്റിലും എണ്ണ കുറച്ച് നമുക്ക് കിഴങ്ങ് മെഴുക്കുപുരട്ടി ഈ രീതിയിൽ തയ്യാറാക്കാവുന്നതാണ്. നമ്മൾ കിഴങ്ങ് നന്നായിട്ട് കഴുകി റെഡിയാക്കി ക്യൂബ്സ് രൂപത്തിൽ വളരെ നൈസായിട്ട് അരിഞ്ഞു വെക്കുക. കുക്കർ അടുപ്പത്ത് വെച്ച് കുക്കർ ചൂടായി വരുമ്പോഴേക്കും ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ കുറവ് വേണ്ടവർക്ക് കുറച്ച് എണ്ണ ഒഴിച്ചാൽ മാത്രം മതി. പിന്നീട് നമുക്ക് തേങ്ങാക്കൊത്താണ് വേണ്ടത്. തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുക. തേങ്ങാക്കൊത്ത് മൂത്ത് വരുമ്പോഴത്തേക്കിനും നമുക്ക് ചെറിയ ഉള്ളി നന്നായിട്ട് ചതച്ചിടുക. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചെറിയ ഉള്ളി എടുക്കാവുന്നതാണ്. അതിനുശേഷം അല്പം ഉപ്പിടുക. ഇതെല്ലാം നന്നായിട്ടിപ്പം വഴന്നു വന്നിട്ടുണ്ട്. വഴന്നു വരുമ്പോഴത്തേക്കിനും നമുക്ക് നമ്മുടെ മസാലകൾ ചേർക്കാവുന്നതാണ്. മഞ്ഞൾ പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി എല്ലാം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കുറേശ്ശെ ചേർക്കാവുന്നതാണ്. അതിനുശേഷം മസാലയെല്ലാം നന്നായിട്ട് നമ്മളിട്ട് ഇളക്കി നന്നായിട്ട് മൂപ്പിക്കുക. മസാല മൂത്ത് വരുമ്പോഴത്തേക്കിനും അരിഞ്ഞു വെച്ച കിഴങ്ങ് ഇട്ട് കൊടുക്കുക. ഇനിയും അതെല്ലാം കൂടെ നമ്മൾ വീണ്ടും ഒന്നുകൂടെ ഇളക്കി ചേർക്കുക. അതിനുശേഷം നമുക്ക് അല്പം വെള്ളം മാത്രം മതി. ഒരു അര ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഉപ്പ് വേണ്ടവർക്ക് പിന്നെ ഉപ്പൊക്കെ ചേർക്കാവുന്നതാണ്. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് അടച്ചു വെച്ച് കുക്കർ വേവിക്കുക. 2 വിസിൽ മാത്രം വിട്ടാൽ മതി. നല്ല അടിപൊളി ടേസ്റ്റുള്ള കിഴങ്ങ് മെഴുക്കുപുരട്ടി നമുക്ക് തയ്യാറായി കിട്ടുന്നതാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് ഇത് കുട്ടികൾക്കും നമുക്കെല്ലാവർക്കും കഴിക്കാവുന്നതാണ്.